Hello guys, welcome back to channel. ഇന്നാണ് edakkara മുണ്ടയിലാണ്. അവിടുത്തെ മേർമേഡിനൊക്കെ കാണാൻ വന്നതാണ്. മേർമേഡിൻ്റെ ചിത്രങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾ കുറച്ച് ആനിമൽസിനെ കണ്ട്, ബേർഡ്സിനെ കണ്ട്, യമൂനെ കണ്ട്. യമൂന എങ്ങനെ ബിഗ് ലെഗാണ് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഒരു സ്മോൾ സ്മോൾ തത്തമ്മനെ കണ്ട്. പിന്നെ ദാ ഞങ്ങൾ കുറേ കുറേ ബേർഡ്സ്, ടൈപ്സ് ഓഫ് ബേർഡ്സ് കണ്ടിട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്ലേസിലാണ് ഉണ്ടാക്കിയത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ്. പിന്നെ ഇതാ ഒരു ഇതിൽ മങ്കി ഉണ്ടായിരുന്നു, റാബിറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബിഗ് ഹെൻ ഉണ്ടായിരുന്നു, സ്മോൾ ഹെൻ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഉള്ളത് ഫിഷ് അക്വേറിയത്തിലാണ് കേട്ടോ. പല രീതിയിലുള്ള ഫിഷുണ്ട്, നല്ല കളർഫുൾ ഫിഷുണ്ട്, നല്ല ഷാർക്കുള്ള കുഞ്ഞു കുഞ്ഞു ഷാർക്ക് ഫിഷുകളുണ്ട്. പക്ഷെ നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, നല്ല രസമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കാണാനും. ഫിഷിൻ്റെ സർക്കസൊക്കെ കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല അക്വേറിയം ഫിഷുകളാണ്. ഞാനും എൻ്റെ സിസ്റ്ററും ഫിഷിനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നോക്കി നിന്ന് നല്ല രസമാണ് കേട്ടോ ഫിഷിനെ കാണാൻ. പിന്നെ ഞങ്ങൾ ഫിഷുള്ള ഒരു ഗുഹയ്ക്ക് കയറി ഫിഷിനെ കാണാൻ നല്ല രസമാ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണത്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗുഹയാണ്. മാത്രമല്ല ഫുള്ള് ഡാർക്ക് വാട്ടറുണ്ട്, ലൈറ്റ് വാട്ടേഴ്സും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നടക്കാൻ നല്ല സുഖമാണ്. ഞാൻ കാണാൻ പോണ ഗൈസ് മേർമെയ്ഡാണ്. മെർമെയ്ഡിന് കുറച്ച് സമയം എടുക്കണം അങ്ങോട്ട് എത്തണമെങ്കിൽ. മെർമെയ്ഡിൻ്റെ സ്ഥലം എത്തിയിട്ടുമുണ്ട്. ഞാൻ അപ്പോത്തിന് മെർമെയ്ഡിൻ്റെ ഷോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെർമെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 2 മെർമെയ്ഡ്സ് ഉണ്ടായിന്, 1 കളറ് പേർപ്പിള്, ഒരു കളറ് പിങ്ക്. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത് പേർപ്പിളിനെയാണ്. പേർപ്പിളിനോട് കുറേ ഹായ് കാണിച്ച്, ലവ് കാണിച്ച്, വാട്ടർ കൊണ്ട് ലവ് കാണിച്ച്, എന്തൊരു ബ്യൂട്ടിഫുള്ളാണ് കാണിക്കാനതിനെ. നമസ്തേ എനിക്ക് കാണിച്ചെന്ന്, ലവ് എന്നൊക്കെ കാണിച്ചെന്ന് കൈ കൊണ്ട്. ഞാനതിൽ എനിക്ക് ഞാൻ പെട്ടെന്ന് നെട്ടിപ്പോയി. എന്ത് ബ്യൂട്ടിഫുള്ളായ മീൻ തന്നെ. നല്ല ലവ്സ് കുറേ നേരം കാണിച്ച് നല്ല സ്റ്റൈലിഷായിട്ട് നിന്നും ചെയ്ത് തന്നിക്കണ്. ഇപ്പം ഞങ്ങൾക്ക് മെർമെയ്ഡ് ഹാർട്ട് തന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സിസ്റ്റർ അത് കണ്ട് വണ്ടർ അടിച്ച് നിൽക്കുകയാണ്. ഞാൻ വേറൊരു പ്ലേസിലേക്കാണ് പോണേ. അതിൻ്റെ വീഡിയോ പാർട്ട് 2 വീഡിയോയിലും ഉണ്ടാവും. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. Bye bye.